എൻ്റെ അഞ്ഞൂറാമത്തെ വീഡിയോയാണ് A hand of Mercy എന്ന യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ആർക്കും വേണ്ടാത്ത ഒരാളായിരുന്നു കേട്ടോ ഞാൻ. സ്മാർട്ടല്ല ഞാൻ, എനിക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, പല സിറ്റുവേഷനിലേക്കും പോകാൻ പറ്റില്ല, പലതും നേരിടാൻ പറ്റില്ല. ഒരു കടയിൽ പോയിട്ടൊരു സാധനം മേടിച്ചാൽ തന്നെ ആ കടക്കാരൻ പറയുന്നത് ഞാനിങ്ങനെ എടുത്ത് വെച്ച് പോരും. എനിക്ക് എങ്ങനെ നോ പറയണമെന്ന് പറ അറിയത്തില്ല. ഇപ്പോൾ ഐഡിയ സ്റ്റാർ സിംഗർ പോലുള്ള പ്രോഗ്രാമൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ ജഡ്ജ് കണ്ടസ്റ്റന്റിനെ വഴക്ക് പറയുമ്പോൾ ഞാനപ്പോൾ റൂമിലോട്ട് ഓടും. അപ്പം എൻ്റെ സിബ്ലിങ്സ് ഒക്കെ പറയും ഇത്ര പോലെ മനക്കെട്ടിയില്ല. അങ്ങനെ ഒത്തിരി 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 കുറവുകളും കുഴപ്പങ്ങളും ഉള്ള ഒരാളായിട്ടാണ് എൻ്റെ കുറേ നാളത്തെ ഒരു ലൈഫ് ജേണി ഉണ്ടായിരുന്നത്. ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ് ഞാൻ ധ്യാനം കൂടുന്നത്. എൻ്റെ മാരേജ് എന്ന് പറയുന്നതും കഴിഞ്ഞിട്ടാണെങ്കിലും വളരെ കുറേ അറിവുള്ള കുറേ വേറെ ലൈഫ് സ്റ്റൈലുള്ള ഒരാളെ കല്യാണം കഴിച്ചതുകൊണ്ടാണെങ്കിലും എനിക്ക് ഒരുപാട് കറക്ഷൻസ് കിട്ടുമായിരുന്നു. അദ്ദേഹം എന്നെ ഒരു ബെറ്റർ പേഴ്സൺ ആക്കാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ എല്ലാ തരത്തിലും എല്ലാവരും കുഴപ്പങ്ങളും പ്രശ്നങ്ങളും പോരായ്മകളും മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. ആരും അതിൻ്റെ റൂട്ട് കോസ് എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരാൾ ബിഹേവ് ചെയ്യുന്നത്, ഒരാൾക്ക് എന്തുകൊണ്ടാണ് ഒരു പഠിച്ച് മുന്നോട്ട് വരാൻ പറ്റാത്തത്, ഒരു കോഴ്സിന് വിട്ടാൽ എന്തുകൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത്, എന്തുകൊണ്ട് ആളുകളായിട്ട് ഇടപഴകാൻ പറ്റാത്തത്, ആങ്സൈറ്റി ഉണ്ടോ, എന്താ എന്തെങ്കിലും സെൽഫ് കോൺഫിഡൻസിൻ്റെ ഇഷ്യൂ ഉണ്ടോ, ഇതൊന്നും ആരും എന്നോട് ചോദിച്ചിട്ടില്ല. മറിച്ച് എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തുകയും കൊള്ളില്ലാത്ത ആളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ ചിലർക്ക് ഹോം അത്ര ഹോം എക്സ്പീരിയൻസ് ഒന്നും തരണമെന്നില്ല. സോ പെറ്റമ്മ മറന്നു പോകുന്ന ഒരു വചനഭാഗം ഉണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ മറന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ നമ്മുടെ തൊട്ടടുത്ത ആളുകൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു, എല്ലാവരും ക്രിട്ടിസൈസ് ചെയ്യുന്നു, നമ്മളെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യർ വരെ നമ്മളെ ഉപേക്ഷിച്ച് കളയുന്ന ഒരു സിറ്റുവേഷൻ. സോ അതുകൊണ്ട് തന്നെ എനിക്ക് മനുഷ്യന്മാരിൽ വലിയ പ്രത്യാശയൊന്നുമില്ല, ഇപ്പോഴും ഇല്ല. മുമ്പ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളുടെ പാഠങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. സോ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഞാൻ ധ്യാനം കൂടാൻ പോയപ്പോൾ ജെറുസലേം ധ്യാനകേന്ദ്രം തൃശ്ശൂരാണ് ഞാൻ ധ്യാനം കൂടുന്നത്. അതിന് മുമ്പ് എനിക്കൊരു ജോലി കിട്ടി. എനിക്കൊന്നും ഒരു വിജയം ജീവിതത്തിൽ ദൈവം തന്നിട്ടില്ല. ഇരുപത്തഞ്ച് വയസ്സിന് മുമ്പ് വരെ എനിക്ക് കല്യാണം നടന്നൊഴികെ ബാക്കി നിരന്തരമായ തോൽവികളാണ് എനിക്ക് ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. എപ്പോഴും തോറ്റുകൊണ്ടേയിരിക്കും ഞാൻ, എന്തിനു ശ്രമിച്ചാലും തോൽക്കും. അതായത് നൂറ്റൊന്ന് ശതമാനം എഫേർട്ട് ഇട്ടാലും പൈസ ചെലവാക്കിയാലും ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കംപ്ലീറ്റ് ചെയ്താൽ തന്നെ ആ കോഴ്സിന്റെ ജോലിക്ക് പോകാൻ പറ്റത്തില്ല. തോൽവികളുടെ ഒരു ഭയങ്കര ഒരു ഇതാണ്. സോ ഇതിനൊക്കെ പുറകിലൊരു കാരണം ഉണ്ടായിരുന്നു. പക്ഷെ അത് ആർക്കും അറിയില്ലായിരുന്നു, ആരും എന്നോട് ചോദിച്ചിട്ടില്ല. ഈവൻ എൻ്റെ മാരേജിന് പുറകിലൊരു കാരണമുണ്ട്, അതും എന്നോട് ആരും ചോദിച്ചിട്ടില്ല. സോ ഞാൻ ധ്യാനകേന്ദ്രത്തിൽ ഇരുന്നു, എനിക്കൊന്നും മനസ്സിലായൊന്നുമില്ല. എനിക്ക് കുറേ ആവശ്യങ്ങൾ, എനിക്ക് ജോലി കിട്ടണം, വീട് വെക്കണം, അങ്ങനെ ഇങ്ങനെ കുറേ ആവശ്യങ്ങളൊക്കെയാണ് ഞാൻ എഴുതിയിട്ട് ഇങ്ങനെ പോകുന്നത്. സോ ഞാൻ അവിടെ ചെന്നിട്ട് ആ ചേച്ചിയോട്, അവിടെ ഒരു കൗൺസിൽ നടത്തുന്ന ഒരു ചേച്ചി, പത്താം ക്ലാസ് വിദ്യാഭ്യാസം പോലും ഇല്ല, ഒരു സാധാരണ ഒരു ഒരു വീട്ടമ്മ. അവരെന്നോട് ചോദിച്ചു, മോളെ നീ പറയൂ, നിന്റെ വിഷമങ്ങൾ പറയൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചി, അതില്ല ഇതില്ല, ആവശ്യം ഈ ആവശ്യം ഇതൊക്കെ എപ്പോഴും നടത്തിത്തരാം. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ആറ് മാസം കഴിയുമ്പം ദേ നിന്റെ ഈ ആവശ്യം നടക്കും, മൂന്ന് മാസം കഴിയുമ്പോൾ ദേ നിന്റെ ഈ ആവശ്യം നടക്കും, പ്രവചിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ചേച്ചി ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ആൾക്ക് ആൾക്കൊരു കണക്ഷൻ കിട്ടില്ല. ബുക്ക് അടച്ചു വെച്ചിട്ട് എന്നോട് ചോദിച്ചു, ബുക്ക് പിന്നെ ബൈബിള് ബൈബിള് ബൈബിൾ അടച്ചു വെച്ചിട്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് തുറന്നിട്ട് എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഒരു കാര്യം ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അത് ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലുള്ളൊരു ഭാഗമാണ്, പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്കാത്തവളുമേ. അപ്പം ഞാനൊന്ന് ശരിക്കും അങ്ങ് ഇരുന്ന് പോയി എന്ന് പറയില്ലേ. കാരണം പീഡനം എന്ന് പറഞ്ഞാൽ വലിയ ഒരു അബ്യൂസ് എക്സ്പീരിയൻസ് അല്ലെങ്കിലും ടെൻത്ത് പഠിക്കുന്ന സമയത്ത് ഞാനൊരു പിക്നിക് പോയിരുന്നു. നമ്മുടെ ടെൻത്തിലെ ഒരു നാലഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പിക്നിക്. ആ സമയത്ത് ആ മൈസൂർ ഗാർഡൻ ഉണ്ടാവില്ല, അപ്പോൾ അവിടെ വെച്ചിട്ട് അവിടെയുള്ള സ്ട്രീറ്റ് ബോയ്സ് പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്നുണ്ടായിരുന്നു. സോ എനിക്കും ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ടും ഓൾറെഡി ഒരു സ്ട്രിക്ട് പാരന്റിംഗ് ഒക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എനിക്കപ്പോൾ എല്ലാത്തിനും ഭയങ്കര പേടിയാണ്, സ്വന്തമായിട്ടൊന്നും ചെയ്യാനൊന്നുള്ള ഒരു കഴിവും കപ്പാസിറ്റി ഒന്നും എനിക്കില്ല. സോ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം എന്നെ അത് ഭയങ്കരമായിട്ട് ബാധിച്ചു. Just a bad touch experience, കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. ഞാൻ ടീച്ചേഴ്സിനോട് പറഞ്ഞെങ്കിലും ടീച്ചേഴ്സ് എന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാതെ, എന്നെ ആശ്വസിപ്പിക്കാതെ എന്നോട് പറഞ്ഞു മിണ്ടരുത്, കയറി പോകാൻ പറഞ്ഞു, ബഹളം ഉണ്ടാക്കരുത്, രാത്രിയായി നമുക്ക് റൂമിൽ എത്തണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ മൈൻഡ് അവിടെ സ്റ്റക്കായി പോയി. അതിനുശേഷം എനിക്ക് കരയാൻ പറ്റിയില്ല. കരഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അപ്പം തന്നെ ഒരു സൊല്യൂഷൻ ആയേനെ. പക്ഷേ മൈൻഡ് ഒരു സ്റ്റക്കായി പോകുന്ന ഒരു എക്സ്പീരിയൻസിലായിപ്പോയി ഞാൻ. അപ്പം ഞാൻ അപ്പം എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ എനിക്ക് എനിക്ക് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ചെറുതായി ഞാൻ ഒത്തിരി ചിന്തിക്കുമായിരുന്നു. അപ്പം ഞാൻ ടെൻത്തിലാണെങ്കിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, you should cry, എന്തെങ്കിലും ഉണ്ടായാൽ കരയണം, കരഞ്ഞാൽ ശരിയാവും എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരയാൻ വേണ്ടി ഇങ്ങനെ കരയാൻ പോലെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും കരച്ചിൽ വരുന്നില്ല. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ചെറിയ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞു വരുമ്പോൾ. പക്ഷേ രാത്രി ഞങ്ങളോട് വാഷ്റൂമിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരാനൊക്കെ പറഞ്ഞ സമയത്താണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതൊരു ഷോക്കായിരുന്നു, ഒരു മെന്റൽ ഷോക്ക്. അതായത് ആ ഒരു എക്സ്പീരിയൻസ്, അതുവരെയും ഞാൻ കണ്ട ലോകം അങ്ങനെ ഒരു സൈഡ് ലോകത്തിനുണ്ടെന്നും, ഒരു ഒരു മോശം ഒരു ഒരു മോശം ആളുകളുള്ള ഒരു ലോകം, ഇങ്ങനെ കുട്ടികൾ ഉപദ്രവിക്കപ്പെടുന്ന ഒരു ലോകം, പെൺകുട്ടികൾ ഉപദ്രവിക്കപ്പെടുന്ന ഒരു ലോകം, അങ്ങനത്തെ ഒരു സൈഡ് ലോകത്തിനുണ്ടെന്ന് അന്നാണ് ശരിക്കും എനിക്ക് മനസ്സിലായത്. അത്രയും നാളും ഒരു ഫ്രീ ആയിട്ട് അങ്ങനെ ഒരു ബോഡി ഒരു ചലഞ്ചിങ് സംഗതിയായിട്ടൊന്നും ഫീൽ ചെയ്താ ഫീൽ ചെയ്യാതിരുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും അല്ല, പക്ഷെ അന്ന് അത് അത് അതൊരു അത് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഉണ്ടാക്കുന്ന ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. സോ ആ ഒരു സമയത്താണ് എനിക്ക് ഹാലൂസിനേഷൻ ഉണ്ടാവാൻ തുടങ്ങി. ലൈക്ക് ഒരു തരം കറുത്ത രൂപങ്ങളൊക്കെ എനിക്ക് ചുറ്റും ഉണ്ടാവാൻ തുടങ്ങി. സോ ഇതൊക്കെ ഒരു മെന്റൽ ഹെൽത്ത് ഇഷ്യൂ ആണെന്ന് അറിയാനുള്ള നോളജ് നമ്മുടെ സൊസൈറ്റിയിൽ ആർക്കും തന്നെ ഇല്ല, ടീച്ചേഴ്സിനും അറിയില്ല. അല്ലെങ്കിൽ അവരെന്നെ വന്ന് അപ്പം തന്നെ ആശ്വസിപ്പിച്ചേനെ, അല്ലെങ്കിൽ എനിക്കൊരു സൊല്യൂഷൻ കണ്ടെത്തി തന്നെ. അധ്യാപകർക്ക് ഉണ്ടാവുന്നില്ല, അവർ ബി എഡ് പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു, അറിയത്തില്ല. പിന്നെ സൊസൈറ്റിക്കില്ല, പാരൻസിനുണ്ടാവുന്ന മിഡിൽ ക്ലാസ് ഫാമിലിയിൽ പെട്ട ഒരാൾക്ക് ഒരു മെന്റൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായാൽ അത് അഡ്രസ്സ് ചെയ്യാൻ പോലുള്ള നോളജ് ഇല്ല. സോ ഞാൻ ഹാലൂസിനേഷൻ പേടിക്കാൻ തുടങ്ങുന്നു, എനിക്ക് ഡ്രസ്സ് മാറാൻ പറ്റുന്നില്ല. ഇത് ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെ എനിക്ക് ഉണ്ടായി. അതായത് ഞാൻ പേടിക്കാൻ തുടങ്ങും. ഞാൻ ബാത്റൂമിൽ പോകുമ്പോൾ വീണ്ടും എൻഷുർ ചെയ്യും, തൊട്ടടുത്ത് ആരും ഇല്ലല്ലോ, ആരും ഇല്ലല്ലോ, ഓക്കെ ആണോ, ഞാൻ ജനാലും അതിലൊക്കെ ക്ലോസ്ഡ് ആണോ. അതെനിക്ക് പ്രഗ്നൻസി ടൈമിലും എപ്പോഴും എല്ലാ സമയത്തും എനിക്ക് ആ പ്രോബ്ലം ഉണ്ട്, അത് ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും എൻഷുർ ചെയ്യും, ഞാൻ സേഫാണ്, ഞാൻ സേഫ് ആണെന്ന് എൻഷുർ ചെയ്യും. യാത്രകൾ പോകാൻ പറ്റില്ല, ആൾക്കൂട്ടത്തിനെ കാണാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും ആരെങ്കിലും ഉപദ്രവിക്കും ഉപദ്രവിക്കും എന്നുള്ളൊരു പേടി എനിക്ക് ഉണ്ടാവാൻ തുടങ്ങി. സോ ഇന്ന് ക്രൗഡിന്റെ ഇടയിൽ നിൽക്കുമ്പോൾ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ജീസസ് ക്രൈസ്റ്റ് എൻകൗണ്ടർ എന്ന എക്സ്പീരിയൻസ്. ഞാൻ അന്ന് അവിടെ ഇപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായെന്ന് പറഞ്ഞാൽ ആരും എന്നെ ആശ്വസിപ്പിച്ചില്ല. സോ ബൈബിളിൽ എന്താ പറയുന്നത്, ആ വചനഭാഗം എന്താ പറഞ്ഞത്, ബാഡ് ടച്ച് ഒരു പീഡന എക്സ്പീരിയൻസ് തന്നെയാണ്. ആ വചനം വെച്ച് നോക്കുവാണെങ്കിൽ മനസ്സുലിഞ്ഞ് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഷോക്കായില്ലേ, എന്നെ ആരും ആശ്വസിപ്പിച്ചില്ല. അതെങ്ങനെയാണ് രണ്ടായിരം വർഷം മുൻപ് പഴക്കമുള്ള ഒരു ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് എനിക്ക് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. അന്ന് ഞാൻ വിളിച്ചതാണ് ഈശോയെ അപ്പ എന്ന്. ഈ വീണ്ടെടുക്കപ്പെട്ടവന് മാത്രമേ ഇതിൻ്റെയൊക്കെ ഇമ്പാക്ട് ഫീൽ ചെയ്യുള്ളൂ, ബാക്കിയുള്ളവർക്ക് വെറും ഒരു കഥയാണിത്. എന്നെ സംബന്ധിച്ചിടത്തോളം നരക ജീവിതമാണ് അതുവരെ ഉണ്ടായിരുന്നത്. മാരേജ് ഹെൽപ്പ് ചെയ്യുന്ന വിചാരിച്ചിട്ടാണ് ഏർലി മാരേജും സംഭവിക്കുന്നത്. പക്ഷെ അതും വ്യക്തി പേഴ്സണൽ ഡെവലപ്മെന്റിന് അത് ഹെൽപ്പ് ചെയ്തെങ്കിലും ഈ ആന്തരിക മുറിവുകളൊന്നും ഇത് അഡ്രസ്സ് ചെയ്യില്ല. മാരേജ് അതൊക്കെ നമ്മുടെ തന്നെ ജേണിയാണ്. സോ ഈ ഈ പ്രോബ്ലംസ് ഒന്നും അവിടെ സോൾവ് ആയില്ല. സോ ഒത്തിരി ഭയന്ന് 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 പത്ത് വർഷം ഒരാൾ ജീവിക്കാന്ന് പറഞ്ഞ് ഈച്ച് ആൻഡ് എവറി സെക്കൻഡ് പേടിക്കാന്ന് പറഞ്ഞാൽ, ഓരോ മനുഷ്യരെ പേടിക്കുക, ഒരു സിറ്റുവേഷനെ പേടിക്കുക, മുറികളെ പോലും പേടിക്കുക, ഇരുട്ടിനെ പേടിക്കുക, അങ്ങനെയൊക്കെ പേടിക്കുക, എവിടെ എവിടെയും പോകാൻ പറ്റില്ല. അങ്ങനെ ഒരാളെ എങ്ങനെയാണ് ഒരു ജോലി കണ്ടെത്തുന്നത്, അങ്ങനെ ഒരാളെങ്ങനെയാണ് പഠിക്കുന്നത്? ഇതൊന്നും പോസിബിൾ അല്ല. അയാളെ സംബന്ധിച്ചുള്ള അയാളെ പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ളത് മാത്രമാണ് അയാളെ ചിന്ത. അങ്ങനെ ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള എൻ്റെ ജേണിയിൽ നിന്നാണ് ഈ ഒരു അനുഭവം ഉണ്ടാകുന്നത്. അവിടെ തൊട്ട് എനിക്ക് ദൈവത്തിനെല്ലാം അറിയാം, ദൈവം കണ്ടിട്ടുണ്ട് എന്നൊരു ബോധ്യത്തിലേക്ക് ഞാൻ ആയി. അത് എനിക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ് ആ ചേച്ചി എന്നോട് പറയുന്നത്. സോ ദൈവം അത് കണ്ടു എന്നൊരു ബോധ്യം എനിക്കുണ്ടായി. ഞാൻ ദൈവത്തോട് ആ ദൈവത്തെ അറിയാൻ വേണ്ടിയുള്ള അന്വേഷണങ്ങൾ തുടങ്ങി. ടു തൗസൻഡ് സെവൻറ്റീൻ മുതൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് വരെ. കഴിഞ്ഞ ദിവസം ഞാൻ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിൽക്കുമായിരുന്നു. വീട്ടിൽ വന്നിട്ട് അതുവരെയുള്ള ജേർണി ഒന്ന് റിവൈൻഡ് ചെയ്ത് ആലോചിച്ചപ്പോഴേ എന്തൊരു എന്തൊരു മാറ്റമാണ്. ക്രിസ്തുവിനെ കണ്ടില്ലായിരുന്നെങ്കിലോ. ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു തെറാപ്പിക്ക് പോകാനോ ഒരു സൈക്കോളജി ഒരു സെക്ഷന് പോകാനോ ഒന്നുമുള്ള പൈസ ഒന്നുമില്ല. ഇത് ആയിരം രൂപ ഒരു മണിക്കൂറിന് കൊടുക്കുക, അഞ്ഞൂറ് രൂപ ഒരു സെക്ഷൻ്റെ അപ്പോയിൻമെന്റ് എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊന്നും സാധാരണ കൂലിപ്പണിക്കാരൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളല്ല. പക്ഷെ നമ്മുടെ കയ്യിലൊക്കെ എന്തുണ്ട്? ബൈബിൾ ഉണ്ട് അല്ലേ? ആ ബൈബിള് തുറന്നങ്ങ് വായിക്കാം. മെന്റൽ ഹെൽത്ത് ഇഷ്യൂസിൽ എന്നെ സഹായിച്ചിട്ടുള്ളത് സൈക്കോളജി അല്ല. സൈക്കോളജി പുസ്തകങ്ങൾ ഞാൻ വായിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് കൺഫേം ചെയ്യുക മാത്രമാണ് ചെയ്തത്. അതായത് എൻ്റെ ബൈബിള് എന്നെ ഫോർമേഷൻ ചെയ്ത കാര്യങ്ങൾ, ഭയപ്പെടരുത്, ഞാൻ നിന്റെ അപ്പനാണ് എന്നുള്ള എൻ്റെ സൃഷ്ടാവ് എനിക്ക് തന്ന ഉറപ്പ്. ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചപ്പോഴാണ് എൻ്റെ ഭയങ്ങൾ വിട്ടുപോയത്. എന്ത് പവർഫുൾ ആയിട്ടുള്ള ഒരു ഗോഡാണ് എനിക്കുള്ളത്. എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ജനതകളെ ഇല്ലാതാക്കുന്ന ഒരു ദൈവത്തിന്റെ പവർ. എന്നെന്ന് വെച്ചാൽ ഞാൻ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തർ തന്നെയാണ്. സോ ആ ഒരു വിശ്വാസം കൊണ്ടാണ് എൻ്റെ മെന്റൽ ഹെൽത്ത് ജേണിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ എന്നെ ഇതാക്കിയിട്ടുള്ളത്. പിന്നെ എനിക്കൊരു കോൾ ഉണ്ടെന്ന് തിരിച്ചറിയാണ്. ഇപ്പോഴും എനിക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കൊരു ഫുഡ് റെസിപ്പി പോലും ഓർത്ത് വയ്ക്കാൻ പറ്റത്തില്ല. എനിക്കതിന് എനിക്കെന്തോ അതിനോടൊന്നും ഒരു ഇത് തോന്നിയിട്ടില്ല. എനിക്ക് ചിലപ്പോൾ ഭാവിയിൽ മാറുമായിരിക്കും. പക്ഷെ അതായത് എന്നെ ഇതിലൂടെ ഒക്കെ കടത്തിക്കൊണ്ട് പോയത് എനിക്കൊരു കോൾ ഉള്ളത് കൊണ്ടാണെന്നും ദൈവത്തെക്കുറിച്ച് ഞാൻ പറയേണ്ടതുണ്ടെന്നും ഉള്ള ഒരു തിരിച്ചറിവാണ് എൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരമായി മാറിയത്. അത് ചൈൽഡ്ഹുഡ് മുതലുള്ള struggles, anxiety issues, self doubt ആണെങ്കിലും സെൽഫ് കോൺഫിഡൻസ് എല്ലാം, ഇതിനെല്ലാം ഞാൻ റൂട്ട് ചെയ്യുന്നത്, അതിനെയൊക്കെ മറികടക്കുന്നത് ദൈവവചനം കൊണ്ടാണ്, ദൈവത്തിന്റെ ശക്തി കൊണ്ടാണ്. വലിയൊരു ജനത്തിന്റെ മുമ്പിൽ ദൈവം എന്നെ നിർത്തിയാലും ഞാൻ പറയും, ഉള്ളിലുള്ളവൻ പുറമെ ഉള്ളവനേക്കാളും വലിയവനാണ്. സോ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ എവിടെ നിന്നാലും പേടിക്കേണ്ട കാര്യമില്ല. എന്നാലും ഇപ്പോഴും കുറച്ചൊക്കെ കാര്യങ്ങളുണ്ട് കേട്ടോ. പലതിനെയും പലതിനെയും ഞാനിങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് കടന്നുകൊണ്ടിരിക്കുകയാണ്. എനിവേ, ഇനി കുഴപ്പമില്ല. ഒരു ഒന്ന് ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിന്ന് ഇത്രയൊക്കെ ദൈവം എത്തിച്ചല്ലോ. സോ അതിൻ്റെ ഒരു നന്ദി സൂചകമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഏതെങ്കിലുമൊക്കെ സ്ട്രഗിളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, ലോ മൊമെന്റുകൾ, അബ്യൂസ്, ട്രോമാസ്, ഹോളി ബൈബിൾ ദൈവം കാണുന്നുണ്ട്. കർത്താവ് നിങ്ങളെ സഹായിക്കും. എന്നെ സഹായിച്ച ദൈവം നിങ്ങളെയും സഹായിക്കും. സോ എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണം. ദൈവം നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും, അനുഗ്രഹിക്കും. നമ്മുടെ ജേർണി ആർക്കും മനസ്സിലാവില്ല, ആരും ഇതിൽ ഔട്ട്സൈഡ് നിൽക്കുന്ന ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ ഇത് എൻ്റെ ദൈവം കണ്ടു, എൻ്റെ ദൈവം എന്നിൽ പ്രവർത്തിച്ചു, എന്നിൽ എനിക്ക് സൗഖ്യം നൽകി. സോ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ അത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ ഹെൽപ്ഫുൾ ആവട്ടെ. Thank you so much. Amen.